എന്താ നമ്മൾ പാട്ട് കേൾക്കാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ വന്നേക്കണ നോക്കിയേ.
അമ്മായി അമ്മായി ഇങ്ങ് വന്നേ.
അമ്മായി ഇതേ.
അമ്മായി അമ്മായി പാട് ടീമിന്റെ കൂടെ.
അപ്പൊ ഇതാണ് നമ്മുടെ കൊട്ടാരം.
അതെ, ഇതാണ്, ഇത് വാടക വീടാ.
ആ വാടക വീടാണെങ്കിൽ ഇപ്പൊ എന്താ പ്രശ്നം? അടിപൊളി. സിമെന്റ് അയാൾക്ക് കട്ട് ചെയ്ത് സ്റ്റെപ്പായിട്ട് ഉപയോഗിച്ച് തന്നെ.
ഇത് ഇതാ ഇത് ഇതാണ് നമ്മൾ ഞാൻ പറഞ്ഞ കൂട്.
കൂട് കൂട്
ഞാൻ ഞാൻ പറഞ്ഞ കൂടെ ഇത് മറ്റേ ടാഗ് അടിച്ചിരിക്കുക, പിന്നെ കിട്ടും.
ഇത് മറ്റേ കൂട് പോലെ കിട്ടുവോ? ആ ആ ആ ആ ആ
ടാഗ് അടിച്ചിരിക്കുകയാണ്. ഇവിടെ ഒരു വാതിൽ ഇട്ടിട്ടുണ്ട് നമ്മൾ. പിന്നെ ഇത് നാക്ക് നാക്ക് എല്ലാവർക്കും പാടാണ്, എന്നാലും ഇത് മനസ്സിലായ വെറും സിമ്പിൾ സാധനമാണ് ഇത്.
ഉം ഉം ഉം.
ഒരു ഒറ്റ തയ്യലേ ഉള്ളൂ കണ്ടേ.
ഹലോ, വാ വാ വാ, സുഖമല്ലേ?
അതെ,
ഞാൻ ചേട്ടൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ട്.
ആ ഞങ്ങളെന്നും കാണാറുണ്ട്.
ആ എൻ്റെ പേരെന്താ?
Bineesh Bastin.
അല്ല
എൻ്റെ പേരല്ല.
ടീം, എൻ്റെ പേര് സബിത.
ആ ആ എന്നെക്കാട്ടും കോമഡിയാണ്ടാ ഇവിടെ ഉള്ള ആള്.
പെട്ടെന്ന് വന്നപ്പോഴേ
ഇവർക്കെല്ലാം വലിയ ഇഷ്ടമാ എല്ലാവർക്കും.
ആ ആ അടിപൊളി. ഞാൻ ശരിക്കും പറഞ്ഞാലേ ഒരു നാലഞ്ച് വർഷമായിട്ടുള്ള എൻ്റെ വീട് ഇതുപോലെ ഇരുന്ന് വെച്ചതാ.
ആ
ഒറ്റ മഴയിൽ വെള്ളം കയറി. ലൈറ്റിട്ടോ മീൻ പിടിക്കുന്ന ആള് മീൻ വളർത്തുന്നുണ്ടോ ഇല്ലേ?
അതെ, ഇത് ഇത് രണ്ടെണ്ണം കൂട്ടിക്കിട്ടിയ പുതിയ മീന. ആ ഇത് എന്ത് മീനാന്ന് എനിക്കറിയാൻ മേലായിരുന്നു. രണ്ട് മീൻ, ഇത് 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 അത് അത് രണ്ടും നമ്മൾ
ഏടാ എവിടെ? ഫാനിടണ്ട ഫാനിടണ്ട, വേണ്ട വേണ്ട.
കഴിഞ്ഞ ദിവസം വീടിന്റെ വാതിക്കന്ന് മീൻ പിടിക്കുന്നുണ്ട്.
മീൻ പിടിച്ച് കൊല്ലത്തിലൊരു പ്രാവശ്യം പറ്റുള്ളത്. അടിപൊളിയായിരുന്നു മീൻ പിടുത്തം.
ഇരിക്ക്.
ഇരിക്കും ചേട്ടൻ, ഇവിടെ ഇരിക്കും. ഞാൻ ചേട്ടനെ കുറച്ച് കാര്യങ്ങൾ വെറുതെ ചോദിക്കട്ടാ. കൊച്ചിൻ്റെ പേരെന്താ?
പേര് പറയ്.
ഏ ആണോ?
പേര് പറ കുഞ്ഞേ.
മൈക്കിൾ ജാക്സന്റെ മുടിയാണല്ലോ. ഏ ഡാൻസുകാരിയാണോ?
വീഡിയോയില് ഭയങ്കര വൈബാ.
ആ ഇപ്പൊ എന്താന്നറിയാ, പരിചയമില്ലാത്ത ആളെ കണ്ടോണ്ടാ അല്ലേ?
അതെ അതെ അതെ.
എനിക്ക് കല്ലുമണിക്ക് പോകാറുണ്ടോ ഇപ്പൊ കണ്ട്?
ഇല്ല, കല്ലിന്റെ പണിക്ക് പോണില്ല പോണില്ല.
ആ ആളുടെ ഒന്ന് ക്ലോസപ്പ് കാണിച്ചേ, സിനിമാക്കാരൊക്കെ ഒന്ന് കണ്ടു വെച്ചോട്ടാ, നമുക്ക് ഒരു വില്ലനായിട്ടൊക്കെ ഉപയോഗിക്കാം. നമ്മുടെ നമ്മുടെ കിരീടത്തിലൊക്കെ ഒരു വില്ലൻ, പുതിയ വില്ലൻ വന്നില്ലേ അല്ലേ, കിരിക്കാടൻ.
കീരിക്കാടൻ.
അതുപോലെ പുതിയ ഒരു വില്ലനെയൊക്കെ നോക്കണ്ടെങ്കിൽ നമ്മുടെ ആളുണ്ട്, എൻ്റെ നമ്പറുണ്ട് അല്ലേ?
അതെ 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 അതെ.
വില്ലനെ കാണുമ്പോൾ വില്ലൻ ലുക്കാണെങ്കിൽ എന്നെ പോലെ തന്നെ ഭയങ്കര നിഷ്കോണ ആള്. കട്ടൻ ചായ കിട്ടിയാൽ കൊള്ളാം.
വരൂ, എന്താണ്?
എന്റെ ദൈവമേ, ഞാൻ എന്നും കാണുന്ന
ആ ആ ബിഗ് ബോസ് അല്ല, സ്റ്റാർ മ്യൂസിക്.
അയ്യോ, ബിഗ് ബോസിനകത്തുള്ളതല്ലേ?
നമ്മൾ ഞാൻ എന്നും കാണുന്ന ഇത്.
ആ ആ
അമ്മയാണോ? ആ കണ്ട, ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ? എന്നും ഞാൻ കാണുന്നതാ ഇത്.
അതെ, നമ്മുടെ ടീമാണ് ട്ടാ.
ആ എന്താ അല്ല, പക്ഷെ നേരിലാ കേട്ടോ കൊള്ളാവുന്നത്.
നേരെ കൊള്ളാം, അല്ല മറ്റേത് കൊള്ളൂലെന്ന് പറഞ്ഞ.
അല്ല അല്ല, നേരില്ല. അതിനകത്ത് കേട്ടോ അത്ര സൈസ് ഒന്നും തോന്നിക്കത്തില്ല.
അപ്പൊ പിന്നെ എന്താണ് ഉച്ചക്കത്തൊക്കെ എന്താ കറിയൊക്കെ എന്താ കിട്ടിയത്?
കൊള്ളാം കേട്ടോ. കറി പെരയുടെ അകത്തെല്ലാം വെള്ളമായിരുന്നു, അതെല്ലാം തേച്ച് കഴുകി ഇറക്കി.
വെള്ളമായിരുന്നു. കറി വെള്ളമാണെന്ന് പറഞ്ഞ കറി ആയുണ്ടേ.
അരി അല്ല, അരി ഇട്ട് രാവിലെ ഇടിയപ്പം മുട്ടക്കറി ഉണ്ടാക്കി.
ആ ആ ഉച്ചക്കത്തൊക്കെ എന്താ?
ഉച്ചക്കത്തേക്ക് കറിക്ക് ഒന്നുമില്ല, അരി ഇട്ടിരിക്കുക.
ഉം ആ നിങ്ങൾക്ക് പിന്നെ സുഖമല്ലേ?
അരി വേഗം എന്തേ എന്തേലും കഴിച്ചാ മതിയല്ലോ.
അരി അരി ഇട്ടിട്ട് നടന്നു കഴിഞ്ഞാൽ മീൻ കിട്ടും. മീൻ.
അല്ല, വേവള അരിയാ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ആ
ആണോ? എന്ത് എടാ സോബിള് അവിടെ ഇരിപ്പുണ്ട്.
ആ
എടാ സോബിളെ വിളിച്ചേ.
ഇവിടെ വിളിച്ചാ രണ്ട് പാട്ട് പാടാ, ഇങ്ങ് വാ.
ജയപ്പണ്ണെ വിളിച്ചിട്ട് വേടാ.
അമ്മ എന്തി?
അമ്മച്ചി വീട്ടിലുണ്ട്.
അമ്മ അടിപൊളിയാ.
ആ അമ്മച്ചി അടിപൊളിയാ. അമ്മച്ചി അങ്ങനെ വീട്ടിലിരിക്കണ്ട്.
പണ്ട് ഇതില് വന്നതല്ലേ ആദ്യം, വേറെ ഒരു പാട്ടിന്റെ ഏ വന്നിട്ടുണ്ട്.
ഏ ആ കുറേ ആ അതിലൊക്കെ വന്നിട്ടുണ്ട്.
ഇതെല്ലാം കൂട്ടുകാരാ.
ഞാൻ കണ്ടു പുള്ളിനെയാണ് ആദ്യം കണ്ടത്.
ഉം.
ഞായറാഴ്ച ദിവസം വന്നപ്പോൾ നിങ്ങളെ കാണാൻ പറ്റിയില്ല.
അതെ അതെ, കാണാൻ പറ്റിയല്ലോ.
ഇന്ന് ശരിക്കും വന്നതേ നിങ്ങളുടെ ഈ റോഡിൻ്റെ അപ്പുറത്ത് എനിക്കൊരു ഉദ്ഘാടനം, ഞാൻ ലക്ഷ്മി നക്ഷത്രം കൂടി ഒരു ഗ്രാനൈറ്റ് കട പുള്ളി വന്നിട്ടിരിക്കണ ഉദ്ഘാടനം
ആ ആ പുള്ളിക്കാരി പോയോ?
മണ്ണഞ്ചേരി മണ്ണഞ്ചേരി
മണ്ണഞ്ചേരിയിൽ. പിന്നെന്താ വിശേഷം?
സുഖം കണ്ടല്ലോ. ഇത് ഈ വെള്ളത്തിന്റെ ഇടയ്ക്കൊരു സന്തോഷം.
ആ ആ
ഇതെല്ലാം പിടിക്കുന്നുണ്ട്.
എല്ലാം കിട്ടിക്കോട്ടെ, എന്താണ് പ്രശ്നം?
എല്ലാം കാണാൻ പറ്റിയല്ലോ ഞങ്ങൾക്കൊന്ന്. ഇങ്ങനെയുള്ള കലാകാരന്മാരൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്കൊരു സന്തോഷമല്ലേ?
ഞാനിങ്ങനെ നിങ്ങളെ പോലത്തെ ആൾക്കാരെ ആളാണെന്ന്, പുള്ളി നിങ്ങളെ പോലത്തെ തന്നെ ആളാണ്.
ആ പെ ഉം
വാ വാ.
ഇതുപോലത്തെ വീട്ടിലാണ് ജനിച്ചു വളർന്നത്.
ഉം
ഈ കഴിഞ്ഞ ഒരു നാലഞ്ച് വർഷമായിട്ടുള്ള വേറെ ബ്രദർ ഒരു വീട് വെച്ച് മാറിയത്.
ആ അതെ അല്ലേ? ഇപ്പൊ എവിടെ താമസിക്കുന്നേ?
ഒരു മഴ ഒരു മഴ പെയ്താലേ വെള്ളം വരും.
ആ
വെള്ളം കട്ടിലിൻ്റെ കാല് വരും, വെള്ളം വരും.
ആ
ആ സമയത്ത് ചെറിയ വീടായിരുന്നു.
സുരേഷ് ഗോപിയായിട്ടൊരു ഇതില്ലായിരുന്നോ?
സുരേഷ് ഗോപി സിനിമ ചെയ്തിട്ടുണ്ട്.
സിനിമയല്ല, ഒരു ഷോയില്
സുരേഷ് ഗോപിനായിട്ട് ആ അത് ഞങ്ങളുടെ ഇതിൽ വന്നതാ.
ആണല്ലേ? ഞാൻ കണ്ടതായിരുന്നു.
ആ
അന്നേരം സുരേഷ് ഗോപി ഒരു സിനിമയിലെ ഡയലോഗൊക്കെ പറയുന്നു ഇവരോട്.
ആ
എനിക്കിത് തന്നെ പരിപാടി. രാത്രി വരുമ്പോൾ ഞാൻ ഉറങ്ങത്തില്ലെന്നും പറഞ്ഞുള്ള പ്രശ്നമാണ് ഞങ്ങളുടെ വീട്ടിൽ.
ആ ആ ആ ആ ആരാ വരാനുള്ള ഇനി?
സോബിളെ, പിന്നെ സോബിളെ ഒന്ന് വിളിച്ചടി. സോബിളെ മീര പറയാ കളിപ്പിക്കാൻ പറഞ്ഞു തന്നു.
ഒരാൾ ചിരിച്ചിട്ടിരിക്കണ അവിടെ.
അത് നമ്മുടെ ചേട്ടന്റെ ഭാര്യ.
സോബിളെ വന്നേടാ,
അത്
വാ
ഇങ്ങോട്ട് വാ. അവനാണ് ഇങ്ങോട്ട് വാ.
പെണ്ണുങ്ങൾക്ക് നാണില്ല, ആണും പിള്ളേരൊക്കെ നാണം.
ദാ നീ വാ,
അല്ല, എനിക്ക് പൊതുവെ നാണമില്ല.
ആ
ആ ഞാൻ ഇങ്ങനെ എല്ലായിടും ഇടിച്ച്.
ഹലോ വാ,
ഇങ്ങ് വാടാ.
നിങ്ങളെ കാണാൻ വേണ്ടി വന്നതാ. എന്താ പേരെന്താ?
സുബിൾ.
ഫുട്ബോൾ കളിക്കുന്നുണ്ടോ?
എന്റെ മകനാ കേട്ടാ, എന്റെ
ഇല്ലില്ല.
ആ
മകനാ. മൂത്ത മൂത്ത അല്ല ഇളയ മോൻ, ഇത് മൂത്ത മോൻ.
ഹലോ, എന്താ എന്താ പരിപാടി? പഠിക്കണ?
ആ, പഠിത്തം കഴിഞ്ഞിരിക്കുന്നു.
പഠിത്തം കഴിഞ്ഞ് ജോലി നോക്കിക്കൊണ്ടിരിക്കണ്.
ജോലി നോക്കിക്കൊണ്ട്.
ആ ഞാൻ പുള്ളീനെ കാണാൻ വന്നതാ.
ഉം
പുള്ളിയുടെ വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്. എനിക്ക് മീൻ പിടുത്തമൊക്കെ ഭയങ്കര താല്പര്യമുള്ള കൂട്ടത്തിലാണ്.
ഉം
ഒരു ദിവസം പുള്ളിയുടെ കൂടെ മീൻ പിടിക്കാൻ പോകുന്നുണ്ട്.
ആ പോ.
പറയണം, അന്ന് പള്ളാത്തുരുത്തിൽ എല്ലാരും കാണും.
വാ വാ, കുറച്ച് പാടാൻ വാ. ഇവിടെ നിന്ന് പാടാം നമുക്ക്.
കോറസ് കോറസ് പാടിക്കോടെ.
ഇവിടെ
ആ ഇറങ്ങി ഇറങ്ങി, കോറസ് പാടാം. കോറസ്
എല്ലാരും കൂടെ പാടണേ.
കോറസ് അടിച്ചോണം.
വേണ്ടാ, നമ്മുടെ പാട്ട് കേൾക്കാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ വന്നേക്കണ നോക്കിയേ. ചിലപ്പോൾ എൻ്റെ പാട്ട് തുടങ്ങുമ്പോൾ ഓടും കേട്ടോ എല്ലാവരും, ഒന്നും പറയാൻ പറ്റൂല. വാ പാട്ടുകാരത്തിയൊക്കെ വാ.
പാട്ടുകാരത്തി.
അപ്പൊ ഞാൻ പഠിപ്പിച്ചു തരാം പാട്ട്.
ആ അമ്മായി
ആ അമ്മായി.
അമ്മ ഇതേ
അമ്മായി ഇങ്ങ് വന്നേ. അമ്മായി അമ്മായി പാട് ടീമിന്റെ കൂടെ.
ഇവിടേക്ക്. അപ്പൊ നമുക്ക് ഇനി സമയം കളയണ്ട, ഞാൻ പാടിക്കഴിഞ്ഞിട്ട് പാടിയാൽ മതി.
ആ ആ ഓക്കെ.
കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, കൊച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ. പാട്.
ആ കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, കൊച്ചമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ.
നമ്മുടെ കട്ടൻ കൊച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ. ഒന്നുകൂടി. കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, കൊച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ.
കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, കൊച്ചമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ.
അതാണ് നിങ്ങളുടെ കോറസ്.
അതെ അതെ.
രണ്ടാമത് വരുമ്പോ നിങ്ങൾ പാടിയാൽ മതി. ഓക്കെ എന്നാ. കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, കൊച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ.
കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, കൊച്ചമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ
നമ്മുടെ കട്ടൻ ചായ, കൊച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ. കാലത്തും വൈകിട്ടും കട്ടൻ ചായ, തണുപ്പത്തും കൂട്ടി കട്ടൻ ചായ. കാലത്തും വൈകിട്ടും കട്ടൻ ചായ, തണുപ്പത്തും കൂട്ടി കട്ടൻ ചായ. കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, കൊച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ.
കട്ടൻ കൊച്ചമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ
കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, കൊച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ.
ഇഷ്ടപ്പെട്ട കട്ടൻ ചായ.
അടിക്കും. ചായ കട്ടൻ ചായ, മലയാളി ചായ കട്ടൻ ചായ. കറുകറുത്തൊരു ചായ കട്ടൻ ചായ, മലയാളി ചായ കട്ടൻ ചായ. കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, കൊച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ.
കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, കൊച്ചമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ
കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, കൊച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ.
കട്ടൻ ചായ നമ്മുടെ കട്ടൻ
ചായ നമ്മുടെ കട്ടൻ ചായ, കൊച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ. കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, കൊച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ.
കൊച്ചമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ.
Thank you. ഒരു പാട്ടും കൂടി പാടിയിട്ട് നല്ല താളമുണ്ടല്ലോ എനിക്ക്, എന്നെക്കാളും താളമുണ്ട്. അപ്പൊ നമുക്ക് ഫോർട്ട് കൊച്ചിക്കാരനാ ഞാൻ.
ആ
ഫോർട്ട് കൊച്ചി പോയിട്ട് വന്നല്ലോ, ഒരു പാട്ടും കൂടി പാടാൻ പാടാം. ഫോർട്ട് കൊച്ചിയിൽ ബോട്ട് വന്നല്ലോ, ബോട്ട് നിറയെ സായിപ്പുമാരാനേ. ഫോർട്ട് കൊച്ചിയിൽ ബോട്ട് വന്നല്ലോ, ബോട്ട് നിറയെ സായിപ്പുമാരാനേ. Come on! One. രണ്ടാമത് പാട്ട് പാടിയത്.
ആ
ബോട്ട് കൊച്ചിയിൽ ബോട്ട് വന്നല്ലോ, ബോട്ട് നിറയെ സായിപ്പുമാരാനേ.
ബോട്ട് കൊച്ചിയിൽ ബോട്ട് വന്നല്ലോ, ബോട്ട് നിറയെ സായിപ്പാണല്ലോ.
അങ്ങനെ ബോട്ട് കൊച്ചിയിൽ ബോട്ട് വന്നല്ലോ, ബോട്ട് നിറയെ സായിപ്പുമാരാനേ.
ബോട്ട് കൊച്ചിയിൽ ബോട്ട് വന്നല്ലോ, ബോട്ട് നിറയെ സായിപ്പാണല്ലോ.
ബോട്ട് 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 ഞങ്ങളുടെ ബോട്ട് കൊച്ചിയിൽ, മത്തി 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 ഞങ്ങളുടെ ചീനച്ചട്ടിയിൽ. ബോട്ട് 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 ഞങ്ങളുടെ ബോട്ട് കൊച്ചിയിൽ, മത്തി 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 ഞങ്ങളുടെ ചീനച്ചട്ടിയിൽ. ബോട്ട് കൊച്ചിയിൽ
ബോട്ട് വന്നല്ലോ,
ബോട്ട് കൊച്ചിയിൽ ബോട്ട് വന്നല്ലോ, ബോട്ട് നിറയെ സായിപ്പുമാരാണേ. ചീനച്ചട്ടി ചീനവല ചൈനക്കാരുടെ, ബോട്ട് കൊച്ചി ബോട്ട് ചട്ടി കൊച്ചിക്കാരുടെ. ചീനച്ചട്ടി ചീനവല ചൈനക്കാരുടെ, ബോട്ട് കൊച്ചി ബോട്ട് ചട്ടി കൊച്ചിക്കാരുടെ. അങ്ങനെ ബോട്ട് കൊച്ചിയിൽ ബോട്ട് വന്നല്ലോ, ബോട്ട് നിറയെ സായിപ്പുമാരാണേ. ബോട്ട് കൊച്ചിയിൽ ബോട്ട് വന്നല്ലോ, ബോട്ട് നിറയെ സായിപ്പുമാരാണേ. ബോട്ട് കൊച്ചിയിൽ
ബോട്ട് വന്നല്ലോ, ബോട്ട് നിറയെ സായിപ്പാണ്. ബോട്ട് കൊച്ചിയിൽ ബോട്ട് വന്നല്ലോ, ബോട്ട് നിറയെ സായിപ്പാണ്.
ബോട്ട് കൊച്ചിയിൽ ബോട്ട് വന്നല്ലോ, ബോട്ട് നിറയെ
സായിപ്പാണല്ലോ.
Thank you. Okay അല്ലേ?
Okay okay.
അടിപൊളി ഇവരുടെ നാട്ടുകാരെയൊക്കെ കാണാൻ പറ്റി. അപ്പൊ നമ്മുടെ അപ്പാപ്പയുടെ കൂടെ ഒരു ദിവസം അല്ലേ, കുറച്ച് മണിക്കൂർ ചെലവഴിക്കാൻ പറ്റി.
അതെ അതെ
അപ്പൊ അപ്പാപ്പിയുടെ ചാനൽ ഞാൻ കാണുന്നതാണ്, എപ്പോഴെപ്പോഴും പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ അപ്പാപ്പി ഫിഷിംഗ് ബ്ലോഗ് എന്നാണ്. അപ്പോൾ നമ്മുടെ ടീം എല്ലാവരും ഫേസ്ബുക്കിലാണെങ്കിലും യൂട്യൂബാണെങ്കിലും സബ്സ്ക്രൈബേഴ്സൊക്കെ എല്ലാം അപ്പാപ്പിയുടെ ചാനലിലേക്കൊന്ന് കയറുക. ഞാൻ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ലിങ്ക് ഇടേണ്ട ആവശ്യമൊന്നുമില്ല, അപ്പാപ്പി ഫിഷിംഗ് ബ്ലോഗ് എന്ന് അടിച്ചാൽ മതി അല്ലേ?
അതെ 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 അതെ.
കിടിലം വീഡിയോസൊക്കെയാണ്. സന്തോഷം കണ്ടതിൽ, നാട്ടുകാർ മുഴുവനും കണ്ടതിൽ സന്തോഷം.
നമ്മൾ ക്ഷയിക്കേണ്ടത്
ഓക്കെ,
അപ്പൊ ഇതാ നമ്മളെ വീട് കേട്ടോ.
ഇതാണ് വീട്.
ആ
എത്ര ഇതുണ്ട് ബെഡ്റൂം ഉണ്ട്?
രണ്ട് ബെഡ്റൂമുണ്ട്.
ആ, അപ്പോൾ എത്ര നാളായി വീട് പണിതിട്ട്?
ഇതിപ്പോൾ ഒരു മൂന്ന് മാസമായി ഇതിൻ്റെ മുടയും കിടന്നിട്ട്.
മുടങ്ങി കിടന്നിട്ട്. എങ്ങനെ മുടങ്ങി കിടന്നിട്ട്?
അത് നമ്മളെ ഫണ്ടില്ലാതെ വന്ന കൊറോണ വന്നു കഴിഞ്ഞപ്പം പിന്നെ
ഇത് ഇതാണ് ലോൺ എടുത്ത് വെച്ചെങ്ങനെയാണോ അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾ?
അല്ല, ഇത് മറ്റേ നമുക്ക് നാല് ലക്ഷം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ ഉണ്ട്.
ആ, നാല് ലക്ഷം മറ്റേ ഇതിൽ പദ്ധതി വഴി.
ആ അപ്പം പുരയിടമൊക്കെ താന്ന് കിടക്കുക. അപ്പം താഴത്തെ ബെഡും ഫൗണ്ടേഷനൊക്കെ ചെയ്തപ്പം തന്നെ നമ്മുടെ,
ആ, സ്ഥലം മേടിച്ചാണെങ്കിൽ ഉണ്ടായതാണ്.
അല്ല ഇത് ഞങ്ങൾ എ സി റോഡിൻ്റെ സൈഡിൽ താമസിച്ചവരാണ് ഞങ്ങളൊരു. എന്നിട്ട് അവിടുന്ന് സർക്കാർ ഞങ്ങളെ ഇവിടെ ഒരു സ്ഥലം എടുത്ത് ഇങ്ങനെ കോളനിയായിട്ട് ഇങ്ങോട്ട് വിട്ടതാണ്.
ആ, അപ്പോൾ ഇപ്പം ഈ സർക്കാർ തന്ന പൈസ നാല് ലക്ഷം രൂപ അല്ലേ?
നാല് ലക്ഷം രൂപ.
ആ നാല് ലക്ഷത്തിൻ്റെ പണി വരെ എടുത്തിട്ടുണ്ട്.
ആ അപ്പം നമ്മളെ താഴത്ത് തന്നെ രണ്ട് ലക്ഷം രൂപ മേളിൽ പണി നമ്മൾ ചെയ്തായിരുന്നു.
ആ, താഴ്ന്ന സ്ഥലമായിട്ട് പൊക്കണ്ടേ ഒന്ന്.
ഫൗണ്ടേഷൻ അത് പൊക്കണ്ടി വന്ന് അങ്ങനെയൊക്കെ വന്ന് അത് കഴിഞ്ഞ് പിന്നെ
അപ്പം ഇനി ഇത് തീർക്കാൻ എത്ര രൂപ വേണം അപ്പം ഇനി?
ഇനി തീർക്കാനായിട്ട് ഇത് ഇനിയിപ്പോൾ ഒരു മൂന്ന് ആ മൂന്ന് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വാർക്കുകയൊക്കെ ചെയ്യാം.
ആ ആ അപ്പോൾ കിട്ടണ പോലെ മീൻ വിറ്റിട്ട് കിട്ടണ പോലെയൊക്കെ സിമെൻറ്റൊക്കെ എടുത്ത്.
കിട്ടുന്ന പോലെയാണ് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ പണിയുന്നത്.
ആ ആ
ഇനിയിപ്പോൾ ഈ ആഴ്ച തുടങ്ങാമെന്നും പറഞ്ഞിരിക്കുമായിരുന്നു.
ആ പൈസയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടോ?
പൈസ കുറച്ച് പൈസ കയ്യിൽ ഇരിപ്പുണ്ട്.
ആ ആ
ഇനിയിപ്പോൾ ഈ മഴയായി നമുക്ക് പണിക്ക് പോ പോകാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ഈ സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന അങ്ങനെ ചിലപ്പം കുറേശ്ശെ കുറേശ്ശെ നമുക്ക് എടുക്കേണ്ടി വരും. ഇനിയിപ്പോൾ സ്കൂൾ തുറപ്പൊക്കെ വരുമല്ലേ.
പുള്ളി ഫിഷർമാനാണ്. അപ്പോൾ ആരോഗ്യമുള്ള വ്യക്തിയാണ്. ആരോഗ്യമുള്ള വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു വീട് വെക്കുകയാണെങ്കിൽ കഴിയുന്ന കാര്യമാണ്. എന്നാലും മനസ്സ് നിങ്ങൾക്ക് ആരെങ്കിലും ഒന്ന് സഹായിക്കാനൊക്കെ തോന്നിക്കഴിഞ്ഞാൽ സഹായിക്കാട്ടാ. അപ്പോൾ ഒരുപാട് ആൾക്കാർ പറയും ഞങ്ങൾ ഇതിലും വീടില്ലാത്ത ആൾക്കാരാണ്, എന്തുകൊണ്ട് പുള്ളിക്ക് ഇത്ര ആരോഗ്യം ഉണ്ടായിട്ട് വീട് വെക്കാൻ പറ്റുന്നില്ല എന്നുള്ള ചോദ്യം വരും. പക്ഷേ ഒരു ഫിഷർമാനെ സംബന്ധിച്ചിടത്തോളം അന്നന്ന് കഴിയാനുള്ള പൈസ കിട്ടുള്ളൂ. അറിയാമല്ലോ, ഒരു തുച്ഛമായിട്ടുള്ള പൈസയിൽ നിന്ന് വീടൊക്കെ വെക്കാനുള്ള മാറ്റി വെക്കാനുള്ള പൈസയൊക്കെ വളരെ കുറവായിരിക്കുള്ളൂ. ലോൺ എടുക്കാന്ന് വെച്ചാൽ തന്നെ പുള്ളിക്ക് വീടിൻ്റെ അല്ല ആധാരം കാര്യങ്ങളൊക്കെ വെച്ച് ഇപ്പോഴേ എടുക്കാൻ പറ്റൂല. എടുത്താൽ തന്നെയും അറിയാമല്ലോ, നമ്മളുടെ ഫിഷർമാനെ സംബന്ധിച്ചിടത്തോളം സ്ഥിര വരുമാനമല്ല. കിട്ടിയാൽ തന്നെ വീട്ടിൽ ഇത്തരം കുടുംബങ്ങളും കാര്യങ്ങളുണ്ട്, വാടക കൊടുക്കണം അല്ലേ?
അതെ അതെ. നമ്മളിപ്പം ഈ ഒരു ഒന്ന് രണ്ട് മാസമായിട്ട് പോയിട്ട് നമുക്ക് ഒരു ആയിരം രൂപ കാശിൻ്റെ പണി നടക്കുന്നില്ല.
ആ ആ
നമ്മൾ ഈ പെട്രോളും കത്തിച്ചൊക്കെ പോയിട്ട് വരുന്നെന്നല്ലാതെ നമുക്ക് അതിനുള്ള മീൻ കിട്ടുന്നില്ല.
ആ പിന്നെ ഈ അപ്പാപ്പി പറഞ്ഞു പറഞ്ഞിട്ടല്ല കേട്ടോ ഞാനിങ്ങനെ പറയുന്നത്, ഈ വീടിൻ്റെ കാര്യമൊക്കെ പറയുന്നത് ഞാൻ എൻ്റെ മനസ്സിൽ വെച്ചിട്ട് വെറുതെ പറഞ്ഞതാണ്. ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടം പോലെ ഇങ്ങനെ ഹെൽപ്പിങ് ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, പ്രവാസികളാണെങ്കിൽ ഒരുപാട് പേര് വീട് വെച്ചു കൊടുക്കുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ.
അപ്പോൾ അപ്പാപ്പിയുടെ അവസ്ഥ ആണ്, വാടക വീട് കണ്ട് ഇപ്പോൾ ഒരു വീട് സ്വന്തമായിട്ടുള്ള വീടെന്ന് പറയുമ്പോൾ എൻ്റെ ഒരു ആഗ്രഹമാണ്. ചെറിയൊരു വീടാണ്, പുള്ളി വല്യക്കാട്ട് ബംഗ്ലാവെന്നല്ല വെക്കണത്, ഒരു കുഞ്ഞു വീട്. കുഞ്ഞു വീട് തുടങ്ങിയിട്ട് പൂർത്തീകരിക്കാൻ പറ്റില്ല.
അതെ
ഇപ്പോൾ സർക്കാർ കൊടുത്ത പൈസയിൽ നിന്ന് ഇത്രയും പണിതിട്ടുണ്ട്. ഇനി പൈസ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് വെക്കാൻ പറ്റുള്ളൂ. ഇതിങ്ങനെ കിടന്നു കഴിഞ്ഞാൽ വായിൽ പിടിച്ചാൽ പോവുള്ളൂ,
അല്ല ഇപ്പം തന്നെ അതെല്ലാം പോയി.
പോയി. അപ്പം ആരെങ്കിലൊക്കെ പ്രവാസികളാണ് ആരെങ്കിലൊക്കെ ആണെങ്കിലും കണ്ടു കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ സഹായിക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് സഹായിക്കാം തീർച്ചയായിട്ടും. അപ്പം അപ്പഴെ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട് വീഡിയോയിൽ.
ഇത് ബെഡ്റൂമായിട്ടാ.
ഇതാണ് ബെഡ്റൂം.
ഇത് ബെഡ്റൂം, ഇത് ബെഡ്റൂം, ഇത് ചെറിയ ബാത്റൂം, കിച്ചൺ.
ആ ആ ഒരു കിച്ചൺ. എത്ര സ്ക്വയർ ഫീറ്റ്? അറുന്നൂറാ?
ഇത് അറു അറുന്നൂറ് പറ്റ അഞ്ഞൂറ്റി എൺപത്തി എട്ടേ ഉള്ളൂ.
ആ ഞാനത് പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിതിൻ്റെ ടൈൽസിൻ്റെ വർക്കറായിരുന്നല്ലോ, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഓട്ടത്തിൽ പറഞ്ഞതാ.
ആ ഹാ
ഓക്കെ, എത്രയും പെട്ടെന്ന് വീട് പൂർത്തീകരിക്കട്ടെ. ആ വീട്ടിൽ വന്നിട്ട് നിങ്ങളെ ഞാൻ കാണും, പുതിയ വീട് വെച്ചൊക്കെ.
സന്തോഷം, സന്തോഷം, ഒരുപാട് സന്തോഷം.
ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പാപ്പിയുടെ വിശേഷങ്ങൾ തീർന്നിട്ടില്ല, ഇനിയുണ്ട്. അപ്പോൾ കാണാം.